അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എന്റെ ദുആയിലൊക്കെ ഒരിടം ഉണ്ടാവും ട്ടോ ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാഷിദ ബീവിയുടെ ചരിത്രമാണ്. മിഹ്റാജിന്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും യാത്ര ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഒരു സുഗന്ധം അനുഭവപ്പെട്ടു. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ ജിബ്രീൽ, എവിടുന്നാണ് ഈ സുഗന്ധം? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതൊരു ഖബറിൽ നിന്നാണ്. തങ്ങൾ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, ഏത് പ്രവാചകന്റെയാണ് ആ ഖബർ? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അത് പ്രവാചകന്റെ ഒന്നുമല്ല, അത് ഒരു അടിമ സ്ത്രീയുടെയും അവരുടെ 3 മക്കളുടേതുമാണ്. ഖിയാമത്ത് നാൾ വരെ ഈ ഖബറിൽ നിന്നും സുഗന്ധം അടിച്ചു വീശിക്കൊണ്ടിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശ്ചര്യത്തോടെ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഇത്രയും മഹാന്നതയിൽ എത്തിപ്പെടാൻ ആ അടിമപ്പെണ്ണ് എന്താണ് ചെയ്തത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബി തങ്ങൾക്ക് സംഭവം വിവരിച്ചു കൊടുത്തു. അവർ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ അടിമപ്പെണ്ണായിരുന്നു. അവരുടെ പേർ മാഷിദ എന്നായിരുന്നു. അവർ ആരാരും അറിയാതെ മൂസാ നബിയിൽ വിശ്വസിച്ചു. അങ്ങനെ ഒരിക്കൽ മാഷിദ ബീവിയോട് മൂസാ നബി പറഞ്ഞു, മാഷിദ, നീ എന്നു നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണം. ഒരു ദിവസം മോളുടെ മുടി ചീവാൻ ചീർപ്പെടുത്തപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി. ഇത് ഫറോവ അറിഞ്ഞു. തന്റെ കൊട്ടാരത്തിലെ ദാസിനിയായ അടിമപ്പെണ്ണ് ഇസ്ലാം മതം സ്വീകരിച്ചത് ഫറോവയെ വല്ലാണ്ട് അരിശം കൊള്ളിച്ചു. മാഷിദയെ വിളിച്ചു അതിൽ നിന്നും പിന്തിരിയാൻ ആവശ്യപ്പെട്ടു. മാഷിദ ബീവി പിന്തിരിഞ്ഞില്ല. എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഫറോവയും അനുയായികളും അവരെ കൊന്നുകളയാൻ തീരുമാനിച്ചു. അതിനായി വലിയ തീക്കുണ്ടാരം പണിതു. അതിൽ നിറച്ചും വലിയൊരു പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. ആ അഗ്നികൂടാരത്തിന്റെ അരികിൽ മാഷിദ ബീവിയെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, മാഷിദ, ഇത് നിനക്കുള്ളതല്ല, ഇത് നിന്റെ 3 മക്കൾക്കുള്ളതാണ്. നിന്റെ 3 മക്കളെയും ഈ തിളക്കുന്ന എണ്ണയിൽ ഇട്ട് കരിയിക്കാൻ പോവുകയാണ്. എന്തു പറയുന്നു നീ? നീ വിശ്വസിച്ച മതത്തിൽ നിന്നും പിന്മാറുന്നോ? ഇല്ല, ഇല്ല, എന്റെ 3 മക്കളെയും കഷണം കഷണമാക്കി കത്തിച്ചാലും ഞാൻ വിശ്വസിച്ച ഇസ്ലാം മതത്തിൽ നിന്നും ഞാൻ പിന്തിരിയുകയില്ല. മാഷിദ ബീവിയുടെ ഉറച്ച തീരുമാനം. ഇത് കേട്ട് രോഷാകുലരായ ഫറോവയുടെ അനുയായികൾ മാഷിദ ബീവിയുടെ 7 വയസ്സുള്ള മൂത്ത കുട്ടിയെ പിടിച്ചു കൊണ്ടുവരുന്നു. ആ തിളക്കുന്ന എണ്ണയിൽ ഇട്ട് കരിയിച്ചു കളയാൻ വേണ്ടി കുട്ടിയെ അഗ്നികുണ്ടാരത്തിന്റെ അടുത്ത് നിർത്തിക്കൊണ്ട് മാഷിദ ബീവിയോട് ചോദിക്കുന്നു, ഹേയ് മാഷിദ, നിന്റെ കുട്ടിയെ ഞാൻ കരിയിച്ചു കളയാൻ പോവുകയാണ്, നീ മാറുന്നോ? നിന്റെ ഇസ്ലാമിൽ നിന്ന് ഈ ഭയാനക ഒരു ഹൃദയത്തിനും സഹിക്കാൻ കഴിയുകയില്ല. പക്ഷേ മാഷിദ ബീവി തൻ്റെ മോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, നമ്മൾ വിശ്വസിച്ചത് ഏക ഇലാഹിലാണ്. പോയിക്കോളൂ റബ്ബിൻ്റെ രാജ്യസന്നിധിയിലേക്ക്, നമുക്ക് സ്വർഗാരാമത്തിൽ വെച്ച് കണ്ടുമുട്ടാം. ഇത് കേട്ട് ഫിർഔനും കൂട്ടരും കുട്ടിയെ തിളക്കുന്ന എണ്ണയിലേക്കിട്ടു കരിയിച്ചു കളഞ്ഞു. രണ്ടാമത്തെ കുട്ടിയെയും ആ മാതൃഹൃദയത്തിൻ്റെ മുന്നിലിട്ട് കരിയിച്ചു കളഞ്ഞു. അപ്പോഴും മാഷിദ ബീവി പറഞ്ഞു, ഞാൻ സ്വീകരിച്ചത് ഇസ്ലാമാണ്, ഏക ഇലാഹിലാണ്. അവർ പിന്തിരിഞ്ഞില്ല. അവരുടെ മൂന്നാമത്തെ 7 മാസം പ്രായമുള്ള കുഞ്ഞിനെ എണ്ണയിലിടാൻ നിന്നപ്പോൾ മാഷിദ ബീവി പൊട്ടി പൊട്ടി കരഞ്ഞു. താലോലിച്ചും താരാട്ടുപാടിയും കവിളിൽ മുത്തം കൊടുത്തും മടിയിൽ കിടത്തി ഉറക്കിയും കൊതി തീർന്നിട്ടില്ല. ആ പുഞ്ചിരി കണ്ട് മതിയായിട്ടില്ല. എൻ്റെ കൊച്ചു പൈതലിനെയാണല്ലോ ആ കത്തിക്കാൻ പോകുന്നത്. മാഷിദ ബീവി പൊട്ടി പൊട്ടി കരഞ്ഞു. മാഷിദ ബീവിയുടെ ഈമാനിൽ ഒരു അംശം കുറവ് വന്നപ്പോൾ 7 മാസം പ്രായമുള്ള തൻ്റെ കുഞ്ഞ് വിളിച്ചു പറയുകയാണ്, ഉമ്മ, നിങ്ങൾ കരയല്ലേ, നമ്മൾ സ്വീകരിച്ചത് പരിശുദ്ധ ഇസ്ലാമല്ലയോ? ഉമ്മ, സ്വർഗീയ ആരാമത്തിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം. കൊച്ചു പൈതലിൻ്റെ അത്ഭുത വാക്കുകൾ കേട്ട് എണ്ണയുടെ അടുത്ത് നിൽക്കുന്ന പിഞ്ചു കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടി കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തു. ശത്രുക്കളോട് പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ ഇതിൽ നിന്നും പിന്മാറില്ല. അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. അങ്ങനെ കൊച്ചു പൈതലിനെയും കരിയിച്ച് കളഞ്ഞു. ആ ദുഷ്ടന്മാർ തൻ്റെ 3 മക്കളെയും കൺമുന്നിൽ വെച്ച് തിളക്കുന്ന എണ്ണയിൽ ഇട്ട് കരിയിച്ച് കളഞ്ഞപ്പോഴും തൻ്റെ വിശ്വാസത്തിൽ നിന്നും ഒരു അണു അളവ് കുറഞ്ഞു പോവാത്ത മാഷിദ ബീവിയോട് ഫറോവ ചോദിച്ചു, മാഷിദ, ഇനി നിന്നെയും ഈ തിളക്കുന്ന എണ്ണയിലിട്ട് കരിയിക്കാൻ പോകുന്നത്, പറയൂ, എന്താണ് നിന്റെ അവസാനത്തെ ആഗ്രഹം? മാഷിദ ബീവി പറഞ്ഞു, എൻ്റെ കത്തിച്ചു കളഞ്ഞ 3 മക്കളെയും എന്നെയും ഖബറിൽ മറവ് ചെയ്യണം, ഒരേ ഖബറിൽ മറവ് ചെയ്യണം. ജിബ്രീൽ അലൈഹിസ്സലാം ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാണ് നബിയെ ആ അടിമ സ്ത്രീ ചെയ്ത പുണ്യം. ഈ ഒരൊറ്റ കാരണത്തിൽ ആണ് അന്ത്യനാൾ വരെ ആ ഖബറിൽ നിന്നും സുഗന്ധം അടിച്ചു വീശുന്നത്. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മയെയും മാഷിദ ബീവിയെയും അള്ളാഹ് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.